നമസ്കാരം. ഈ ചിത്രത്തെ പറ്റി പറയാണ്ട് ഈ വീഡിയോ തുടങ്ങാൻ പറ്റില്ല. നമ്മളെ നാട്ടും പുറത്ത് അല്ലെങ്കിൽ നമ്മൾ ചെന്നുപെടുന്ന സ്ഥലങ്ങളിൽ എവിടെയായാലും കേരളത്തിൽ പ്രത്യേകിച്ചും പലയിടങ്ങളിലും കാണാൻ കഴിയുന്നൊരു കഥാപാത്രമാണ്. കുടുംബനാഥനോ വീട്ടിലെ മൂത്ത മകനോ ഒക്കെ ആയിരിക്കും. ഒരു ഉറച്ച തീരുമാനം പലപ്പോഴും പല നിർണായക സമയത്തും എടുക്കില്ല. എല്ലാവരെയും കേൾക്കും. ചെറിയൊരു സംഘർഷത്തെ പോലും അത് ഭാവിയിലേക്കുള്ള പ്രശ്നമാവോ എന്നുള്ള പേടിയോടെയാണ് സമീപിക്കുക. പെട്ടെന്ന് തൽക്കാലത്തേക്ക് ഏത് സംഘർഷത്തിലും താൻ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു ഭാഗത്ത് നിൽക്കുന്ന ആളെ പറഞ്ഞ് മാറ്റി ആ സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് ആ പ്രശ്നത്തെ മാറ്റിയെടുക്കാൻ പരമാവധി ശ്രമിക്കും. ദയനീയതയുടെ ആൾരൂപമായിരിക്കും. ആരെയും വേദനിപ്പിക്കാതെ, ആരെയും പിണക്കാതെ, എന്നാൽ കാര്യങ്ങളെല്ലാം ചെയ്ത് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു പാവ മനുഷ്യൻ. അയാളുടെ ആ നിലപാട് ഒരു കരുത്തുറ്റ സമൂഹത്തിന് ചേരുന്നതല്ല എന്നാണ് നമ്മുടെ ധാരണ. പക്ഷെ അയാൾ പൊതുവായ സമാധാനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്ന സഹനം, വേദന, ഒറ്റപ്പെടൽ, കുറ്റപ്പെടുത്തപ്പെടൽ, അതൊക്കെയാണ് അയാളെ ചുറ്റിപ്പറ്റിയുള്ള ചെറു കൂട്ടങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാവില്ല. കുടുംബങ്ങളെ നയിക്കുന്നത് ചിലപ്പോൾ അയാളായിരിക്കും, പക്ഷെ എല്ലാ കുറ്റപ്പെടുത്തലും അയാൾക്കെതിരെയായിരിക്കും. ഏറ്റവും അവസാനം അയാൾ ഒരു തീരുമാനം അങ്ങ് എടുക്കുന്ന ഒരു ഘട്ടം പലപ്പോഴും വരും. അതുണ്ടാക്കുന്ന മാറ്റം വിപ്ലവകരമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് കടക്കാതെ അത്തരത്തിലുള്ള ഭൂരിപക്ഷം മനുഷ്യരും ഒരു കിഴങ്ങൻ എന്ന പേരും തലയിലേറ്റി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണ നമ്മൾ കാണാൻ പറ്റും. ഒരു പരാതി ഉണ്ടാവില്ല. ഇത്രയും പറഞ്ഞത് ഈ കഥാപാത്രത്തെ പറ്റി പറയാനാണ്. ഇത് മുരളി, മുരളി എന്നാണ് പേര്. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയിലെ മുരളി, asee nedumangadu അവതരിപ്പിച്ച കഥാപാത്രം. ഉഫ്, asee nedumangadu എന്ന് പറയുന്ന ഒരു നടൻ എന്തൊരു നടനാണെന്നറിയാമോ? ഈ വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന് പറഞ്ഞ സിനിമയെ പറ്റി പറയുമ്പോൾ ഈ അസീസ് നെടുമങ്ങാടിനെ പറ്റി അല്ലാതെ ആദ്യം പറയാൻ പറ്റില്ല. എന്തൊരു നടനാണെന്ന് നമ്മൾ ആവർത്തിച്ച് പറയും. രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ തുടങ്ങിയ സിനിമാ കരിയറാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരുപാട് സിനിമയിൽ കണ്ടു എന്നല്ലാതെ ജയ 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 ഹേയിലാണ് ഒരു നല്ല കഥാപാത്രത്തിൽ മനസ്സിൽ പതിയുന്ന മട്ടിൽ asee nedumangadu വരുന്നത്. അന്ന് ഒരുപക്ഷെ വിപിൻ ദാസിന്റെ സിനിമയിലെ ആ കഥാപാത്രം ഒരു സാധാരണ തമാശ കഥാപാത്രം, മനസ്സിൽ പതിയുന്നുണ്ടെങ്കിലും ഒരു തമാശ കഥാപാത്രം, പവർഫുള്ളായൊരു തമാശ കഥാപാത്രം എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ പത്ത് വർഷത്തിന് ശേഷം അയാൾ ഉണ്ടാക്കുന്ന ഒരു, അതായത് വന്നതിന് ശേഷം സിനിമയിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്ത് പത്ത് വർഷത്തിന് ശേഷം അയാൾ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക് ഇമ്മാതിരി ഒരു കഥാപാത്രത്തിലേക്ക് എത്തുന്ന ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. എന്നാൽ അതിനിടയിലൊരു മാറ്റം കണ്ണൂർ സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. ഒരു കൊള്ളാവുന്ന അയാളുടെ ലക്ഷണം എന്താണെന്ന് തെളിയിക്കുന്ന ഒരു കഥാപാത്രം. പിന്നെ വാഴയിലെ ചില രംഗങ്ങളിൽ ഇത് ഇവിടെ നിൽക്കൂല എന്ന് എനിക്ക് ഉറപ്പായിട്ടും തോന്നിയതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വ്യസനസമേതം ബന്ധുമിത്രാദികളിലെ മുരളിയിലൂടെ asee nedumangadu നമ്മളെ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടുപ്പിക്കുകയാണ്. എന്താ നടൻ എന്ന് പറയിപ്പിക്കുകയാണ്. ഇയാളെ എന്തായാലും മലയാള സിനിമയിൽ പിടിച്ചാൽ കിട്ടൂല, അമ്മാതിരി നടനാണ്. ഇത് പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പറയാൻ വന്നത് ആ സിനിമയെക്കുറിച്ച് തന്നെയാണ്. വ്യസനസമേതം ബന്ധുമിത്രാദികൾ സിനിമ ഇറങ്ങി പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് കണ്ടത്. അത് വലിയൊരു വീഴ്ചയായിട്ട് തോന്നുന്നുണ്ട് എങ്കിലും അത് വൈകിട്ടാണെങ്കിലും ഇത്ര വൈകിട്ടാണെങ്കിലും തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയല്ലോ, വിട്ടുപോയില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസം എനിക്കുണ്ടായിട്ടുണ്ട്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ഞാൻ ആദ്യ സിനിമ ദിവസങ്ങളിൽ തന്നെ സിനിമ കാണാറുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള സമയത്തെങ്കിലും കണ്ടല്ലോ എന്നുള്ള ആ തോന്നൽ, ഇത് വിട്ടുപോയിരുന്നെങ്കിൽ നഷ്ടമായിരുന്നേനെ എന്ന തോന്നൽ നിങ്ങളോടുകൂടി പങ്കുവെക്കാന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. അമ്മാതിരി രസികൻ അനുഭവമായിരുന്നു മുരളി. ഞാൻ പറഞ്ഞ പശ്ചാത്തലത്തിലുള്ള കഥാപാത്രത്തിന്റെ ഒരു ഭാവത്തിലുള്ള സിനിമയല്ല കേട്ടോ. ഞാൻ ആ മുരളി എന്ന് പറഞ്ഞ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിച്ചത് ആ സിനിമയുടെ മൊത്തത്തിലുള്ള മട്ട് ചിലപ്പോൾ ഒരു പ്രിയദർശന സിനിമയൊക്കെ കാണുന്ന മട്ടിലുള്ള സിനിമയാണ്. അവസാനം വരെ നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന, സമീപകാലത്തൊന്നും പൊട്ടിച്ചിരിപ്പിക്കുന്ന, ഇപ്പോൾ വാഴ പോലും പല സമയത്ത് നമ്മളെ ചിരിപ്പിക്കുമെങ്കിലും അതൊരു സമ്പൂർണമായ അങ്ങനെ ഒരു ചിരിയിലേക്കല്ല, ചെറിയൊരു ചിരി വരും. പുതിയ കാലത്ത് ഈ റിയലിസ്റ്റിക്കായ ചിരികളാണല്ലോ കൂടുതലും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മളെ കൈയടിച്ച് ചിരിപ്പിക്കുന്ന, അർമാദിച്ച് ചിരിപ്പിക്കുന്ന ഒരു സിനിമയാണ്. എന്നാൽ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒടുക്കം വിപ്ലവാത്മകമാക്കാൻ സിനിമ ശ്രമിച്ചിട്ടുണ്ട്. അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് വിപിൻ എന്ന പുതുമുഖ സംവിധായകൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ ഒരു പുതുമുഖത്തിന്റെ ഒരു ഭാവവും മട്ടുമില്ലാതെ എടുത്തു വെച്ച ചിത്രം. ജനനവും മരണവും കല്യാണവും ഒക്കെ ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനെ ഇമാതിരി ഒരു സാമൂഹ്യ പ്രശ്നത്തിലേക്ക് ചിരിയുടെ അകമ്പടിയോടെ കൊണ്ടുപോയി രണ്ട് മണിക്കൂർ അർമാദിച്ച് കളഞ്ഞ് മുന്നോട്ട് പോയത് കൈ കൊടുക്കേണ്ട സംഗതി തന്നെയാണ്. തിരുവനന്തപുരത്തെ കൊല്ലം അതിർത്തിയിലെ ഒരു ഗ്രാമം, അതായത് തിരുവനന്തപുരത്തിന്റെ വടക്കേ ഭാഗത്ത്, അവിടെ കുടുംബത്തിലെ കല്യാണം നിശ്ചയിക്കപ്പെട്ട അഞ്ജലി, ആ വീട്ടിൽ ഒരു മരണമുണ്ടാകുന്നു. പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തെ തുടർന്ന് ആ വീട്ടിലേക്ക് ഒരുപാട് പേർ വരികയാണ്. സമുദായ നേതാവ് മുതൽ ഭാവി വരന്റെ അച്ഛനും അമ്മയും വരെ നീളുന്ന ആ ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയും ഇടപെടലുകളിലെ പൊട്ടിച്ചിരിപ്പിക്കുന്ന കോമഡികളാണ് സിനിമ. എന്നാൽ കഴിഞ്ഞിറങ്ങുമ്പോൾ അത് വെറും കോമഡികളായിരുന്നില്ല, വലിയ സാമൂഹ്യ പ്രശ്നമായിരുന്നു എന്ന അതിനോടുള്ള വിമർശനം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നത് ഈ സിനിമ. വിപിൻ ദാസും സംഘവും ഒരു സിനിമ എടുക്കുന്നു എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുമെങ്കിൽ അത് കണ്ടു കഴിയുമ്പോഴാണ് ആ സിനിമ അഡ്രസ്സ് ചെയ്തത് എത്ര വലിയ കാര്യത്തെയാണ് എന്ന് തോന്നുക. ഒരുപക്ഷെ നമ്മൾ സമീപകാലത്ത് ഇപ്പം ഈ വിപിൻ ദാസിൻ്റെ നിർമ്മാണത്തിലാണ് ഈ സിനിമ വന്നത്. എസ് വിപിൻ എന്ന സംവിധായകനപ്പുറത്ത് അതിൻ്റെ നിർമ്മാതാക്കളുടെ ഒരു പങ്ക് പ്രധാനമാണല്ലോ, ഇങ്ങനെ ഒരു സിനിമയും ഇങ്ങനെ ഒരു ഉള്ളടക്കവും മുന്നോട്ട് വെക്കുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ആദ്യ കാലത്തെ സിനിമകൾ മുതൽ വിപിൻ ദാസിൻ്റെ മനസ്സിലുള്ള എൻ്റർടൈനർ എന്നുള്ളതിനപ്പുറത്ത് അതിൽ അറിയാതെയാണെങ്കിലും ഉള്ളടക്കപ്പെടുന്ന സാമൂഹ്യ പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു സാമൂഹ്യ സാഹചര്യം. പിന്നെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് തീർന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന കേരളത്തിലെ ഗ്രാമത്തിൻ്റെ ജീവിതം നമ്മളിപ്പോൾ സത്യനന്ദിക്കാട് വഴി ഒരുപാട് സന്ദർഭങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ടല്ലോ. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് വളരെ യാഥാർത്ഥ്യം മുറ്റി നിൽക്കുന്ന കേരളത്തിലെ ഗ്രാമജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും സങ്കീർണതകളും ഒക്കെ കണ്ട് പറഞ്ഞാൽ തീരില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഈ വിപിൻ ദാസിന്റെ വഴിയിലൂടെ വരുന്ന സിനിമകൾ. അദ്ദേഹത്തിൻ്റെ നിർമ്മാണത്തിലാണെങ്കിലും ഈ സിനിമയിലും എസ് വിപിൻ എടുത്തു വെച്ചിരിക്കുന്നത് അങ്ങനെ ഒരു തിരുവനന്തപുരത്തെ ഒരു ഉൾഗ്രാമ ജീവിതമാണ്. അത് മുഖ്യധാരയിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്, മുഖ്യധാരയിൽ ചർച്ച ചെയ്യപ്പെടുന്നതൊക്കെയാണ് എങ്കിൽ പോലും ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് അത് അവതരിപ്പിക്കുക എന്നുള്ളത് നമ്മളെ കുറച്ചുകൂടിയും ചിന്തിപ്പിക്കുന്നതാണ്. അങ്ങനെ ഗംഭീരമായ തിരക്കഥയിലൂടെയാണ് ഈ സിനിമ എസ് വിപിൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓരോ രംഗത്തും ചിരിയില്ലാത്ത നീക്കങ്ങളേ ഇല്ല. സംവിധായകന്റെ ആ മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. സിനിമയിലെ കഥാപാത്ര സൃഷ്ടി നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന സാധാരണ മനുഷ്യരെ, നമ്മൾ നിരന്തരം കാണുന്ന ആളുകളെ ഒക്കെ ഓർമ്മിപ്പിക്കുന്ന കഥാപാത്രങ്ങളാണ്. തിരുവനന്തപുരത്തിൻ്റെ വടക്കു ഭാഗത്ത് തോന്നക്കലിലൊക്കെയുള്ള കഥാപാത്രങ്ങളായിട്ടാണ് വരുന്നത്. കൊല്ലം വരെയുള്ള ബന്ധുക്കൾ അവിടെ വരുന്നുണ്ട്. പ്രാദേശിക ഭാഷയുടെ ഉഗ്രൻ സങ്കലനം. സാധാരണ പുതിയ സിനിമകളിൽ പലപ്പോഴും വിജയിക്കാതെ പോകുന്ന ഒന്നാണ് അതത് നാട്ടിലെ ഭാഷ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അത് പല നടന്മാരും ഈ പുതിയ കാലത്ത് നടന്മാർ റിയലിസ്റ്റിക് ആയിട്ടാണല്ലോ അവരുടേതായ സ്ലാങ് ഉണ്ടാവും. അത് സിനിമയിൽ അതേപോലെ അങ്ങ് പറഞ്ഞാളയും. അത് നേരത്തെ ഒരുപാട് സിനിമകളിൽ നമ്മൾ ഈ newsathouse ഹൗസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നല്ല സിനിമയാണെങ്കിൽ പോലും തൃശ്ശൂരുള്ള ആൾ കണ്ണൂരെ ഭാഷ സംസാരിക്കും, കണ്ണൂരിലെ ആൾ തൃശ്ശൂരെ ഭാഷ സംസാരിക്കും. അതായത് ആ നടന് എന്താണോ അയാളുടെ സ്ലാങ് അല്ലെങ്കിൽ ഭാഷാഭേദം, ആ ഭാഷാഭേദമാണ് അയാൾ, പ്രാദേശിക ഭാഷാഭേദമാണ് അയാൾ പറയുക, അല്ലാതെ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ അല്ല. എന്നാൽ ഇവിടെ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ അനശ്വരയൊക്കെ പല സിനിമയിലും അനശ്വര രാജൻ കഥാപാത്രമാകുമ്പോൾ അദ്ദേഹം അവരുടെ ഭാഷ അങ്ങ് കയറി വരാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ അനശ്വര കൃത്യമായിട്ട് ഈ സിനിമയുടെ ഭാഷ കൊണ്ട് തന്നെ അഭിനയിച്ചു. അസീസാണ് മുരളി, ഈ സിനിമയിലെ നായക കഥാപാത്രം. asee nedumangadu എന്ന പേരിൽ തന്നെ നാടുണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ് ഈ കഥ നടക്കുന്നത്. എന്നാലും വ്യസന സമേതത്തിലെ ഭാഷ നെടുമങ്ങാടുള്ള ഭാഷയല്ല, അതിൽ നിന്നും വ്യത്യസ്തമാണ്. അതും അസീസ് അദ്ദേഹത്തിൻ്റെ ഒരു പരിചയ സമ്പത്ത് കൊണ്ടുകൂടി വളരെ വ്യക്തമായിട്ട് അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അസീസിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, മുരളിയുടെ മകൾ അഞ്ജലിയായിട്ടാണ് അനശ്വരയുടെ അവതരണം. അനശ്വരയുടെ പതിവ് ബിഹേവിയർ അല്ല ഈ സിനിമയിൽ ആവശ്യം. ആ കഥാപാത്രത്തിന്റെ രസവും സംഘർഷവും ഒക്കെ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു നടിയുടെ പാകത അഞ്ജലിയിൽ കാണുന്നുണ്ട്. ബൈജു, നമ്മളെ ബൈജു കരയോഗം പ്രസിഡന്റാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട വിഖ്യാതനായ കരയോഗം പ്രസിഡന്റ് അഴകിയ രാവണനിലെ ഇന്നസെന്റ് ആയിരുന്നു. എന്നാൽ ഇന്നസെന്റിനൊപ്പം നിൽക്കാൻ പോകുന്ന തികച്ചും വ്യത്യസ്തനായ ഇന്നസെന്റിനെ പോലത്തെ തമാശ പ്രകടനത്തിലുള്ളതല്ല, അയാളെ കണ്ട് നമുക്ക് അയാൾ ഭയങ്കര സീരിയസ് ആണ് ബൈജു സന്തോഷ്. പക്ഷേ കരയോഗം പ്രസിഡന്റ് ഇവിടെ വളരെ ചിരിപ്പിക്കുന്ന, എന്നാൽ ചിലപ്പോൾ നമുക്കൊരു വില്ലത്തരമൊക്കെ തോന്നുന്ന, പക്ഷേ അയാൾ അങ്ങനെയുള്ള ഒരു ആളെല്ലാം തന്നെ. അങ്ങനെ ഒരു വ്യത്യസ്തനായ കരയോഗം പ്രസിഡന്റാണ്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു കരയോഗം പ്രസിഡന്റായി ബൈജുവിൻ്റെ കരയോഗം പ്രസിഡന്റ് നിൽക്കും. യഥാർത്ഥത്തിൽ സമകാലിക കേരളത്തിൽ ജാതി സംഘടനകളുടെ പേരിലുള്ള അധികാര സ്ഥാപനവും ഇടപെടലുകളും സാമൂഹ്യ സാഹചര്യങ്ങളെയും കുടുംബങ്ങളെയും എങ്ങനെ കുഴപ്പത്തിലാക്കുന്നു എന്ന് ഗൗരവത്തിലാണ് ഇരിപ്പ് എങ്കിലും ചിരിപ്പിച്ചുകൊണ്ട് ബൈജു കാണിച്ചു തരികയാണ്. ഒപ്പം മറ്റ് പല കഥാപാത്രങ്ങളുണ്ട്. സിജു സണ്ണിയുടെ സുഹൈൽ മുഹമ്മദ്, ജോമോൻ ജ്യോതിറുടെ ശക്തി, രണ്ടുപേരും ആ സിനിമയിൽ ഒരു പ്രത്യേക ധാരയിലാണ് മുന്നോട്ട് പോകുന്നത്. ശക്തി ഈ സിനിമയിലെ ഗംഭീര ചിരിപ്പടക്കാണ്. നോബിയുടെ കുറച്ച് ഗൗരവത്തിലുള്ള വ്യത്യസ്തമായ കഥാപാത്രമുണ്ട്. നോബിനെ നമ്മൾ ഏകദേശം സമാനമായിട്ടാണെങ്കിലും വാഴയിലാന്ന് തോന്നുന്നു കണ്ടിട്ടുണ്ട്. ഒപ്പം ഇവരൊക്കെ ഒപ്പം അണിനിരക്കുന്ന അറിയുന്നവരും അറിയാത്തവരുമായ മരിച്ച വീട്ടിൽ അണിനിരക്കുന്ന ലൈറ്റ്സ് ലൈറ്റ് ആൻഡ് സൗണ്ടുകാരൻ മുതൽ അങ്ങോട്ട് വൻ താരനിര തന്നെ കഥാപാത്രങ്ങളായി ഉണ്ട്. ഒരു പൊന്മുടിയിൽ പോകാൻ പോ ഇരുന്ന ഒരു പാവം പെയിന്റ് പണിക്കാരൻ ഉണ്ടാക്കുന്ന കോമഡി അവസാനം വരെ നമ്മളെ ചിരിപ്പിച്ച് മുന്നോട്ട് പോകും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാത്തിൻ്റെ അപ്പുറത്ത് കുറച്ച് നേരത്തേക്കാണെങ്കിലും മല്ലിക സുകുമാരൻ്റെ സാവിത്രി അമ്മ വല്ലാത്തൊരു സാന്നിധ്യമായി ഈ സിനിമയിലുണ്ട്. അവരുടെ ഒന്നിനെയും കൂസാതെ എല്ലാം സിമ്പിളായി കാണുന്ന സമീപനം മനസ്സിൽ തങ്ങി നിൽക്കും. ഒരു പക്ഷേ ഈ സാമൂഹ്യ സാഹചര്യത്തിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്, ഒരു ഭൂരിപക്ഷവും നമ്മൾ പഴയ ആളുകൾ എന്ന് പറഞ്ഞ് തള്ളി കളയുന്ന ആളുകൾ ന്യൂ ജനറേഷൻ്റെ ഒരു സമാന്തര മുന്നോട്ട് നടക്കുന്ന ന്യൂ ജനറേഷൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. നമ്മൾ പുതിയ തലമുറയിലെ ആളുകളാണ് പലപ്പോഴും ഒരു പ്രത്യേക വിഭാഗം, മൊത്തമല്ല ഞാൻ പറയുന്നത്, ഒരു മധ്യവർഗ വയസ്സിലൊക്കെ നിൽക്കുന്ന ഒരു തലമുറ പലപ്പോഴും ഈ അവരുടെ അധികാര സ്ഥാപനത്തിനായുള്ള എളുപ്പ വഴി എന്നുള്ള നിലയിൽ ഈ ജാതി സംഘടന അടക്കമുള്ള സമൂഹത്തെ പിന്നോട്ടടിക്കാനുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്ന ചില കൂട്ടങ്ങൾക്കൊപ്പം നിൽക്കും. ഞാൻ എല്ലാ സാമൂഹ്യ സാഹചര്യങ്ങളുടെ പ്രതിനിധികളെയും കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെയുള്ള സാമൂഹ്യ അവസ്ഥ കേരളത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇവിടെ അങ്ങനെയാണ് മല്ലിക സുകുമാരൻ്റെ കഥാപാത്രം വളരെ പോസിറ്റീവായ ഒരു സ്ത്രീയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. വിപിൻ ദാസിന്റെ ജയഹേ എന്ന സിനിമയുടെ പശ്ചാത്തലം ഈ സിനിമയോട് അതുകൊണ്ട് തന്നെ ചില ഏരിയയിൽ താരതമ്യത്തിന് അർഹത അർഹതപ്പെടുന്നുണ്ട്. വിപിൻ ദാസ് നിർമ്മാതാവ് മാത്രമാണെങ്കിലും വ്യസനസമേതം മുന്നോട്ട് വെക്കുന്നത് അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ വിപിൻ ദാസിന്റെ കാര്യം പറഞ്ഞത്. എസ് വിപിൻ എന്ന ഗംഭീരനായ ഒരു സിനിമാ പ്രവർത്തകൻ സംവിധായകനായും തിരക്കഥാകൃത്തായും ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് മറന്നുകൊണ്ടല്ല. സ്ത്രീ പ്രശ്നമാണ് അവിടെ ഇഴചേർന്ന് കിടക്കുന്ന കാര്യമെങ്കിൽ ഇവിടെ മറ്റൊരു കാര്യം മുഖ്യമായി വരുന്നത് ജാതിയാണ്. ജാതിയിലെ പുരുഷാധിപത്യം മാത്രമല്ല, അധികാരപ്രയോഗം കൂടി വിമർശിക്കപ്പെടുകയാണ്. അവിടെയാണ് മുരളി എന്ന സാധാരണ മനുഷ്യൻ ഇതിനിടയിൽപ്പെട്ട് ജീവിതം തന്നെ അപമാനിതനാക്കപ്പെട്ട നിസ്സഹായ മുഖമായി നിൽക്കുന്നത്. എന്നാൽ മുരളിയുടെ സമീപനത്തിൽ എല്ലാത്തിനെയും മറികടക്കാനുള്ള, എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള ശ്രമമാണ് ആത്യന്തികമായി ഉള്ളത്. അതിനിടയിൽ ജീവിതത്തിന്റെ മറ്റ് രസികത്വങ്ങൾ മുഴുവൻ കൊട്ടിയാടപ്പെടുകയും ചെയ്യുന്നു. അയാളുടെ നിർണായകമായ ഇടപെടൽ സിനിമയെ മാത്രമല്ല കഥാപാത്രങ്ങളെ ആകെ മാറ്റിമറിക്കുകയാണ്. ഞാനതാണ് പറഞ്ഞത്, ഒരു സമൂഹത്തെ ആകെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ആളുകളായിരിക്കും, പക്ഷെ അവർ എല്ലാം വേദനയും എല്ലാ അസ്വസ്ഥതകളെയും തൻ്റെ ഉള്ളിലേക്ക് എടുക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് പറ്റുന്ന ജീവിതത്തിലെ ചില പ്രശ്നങ്ങളാണ് ഞാൻ തുടക്കത്തിൽ ഈ കഥാപാത്രത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിച്ചത്. ചിരിയുടെ കൊട്ടിക്കലാശത്തിലേക്കാണ് സിനിമ അവസാനമായി കടക്കുന്നത്. ജാത്യധികാരികൾക്കും ആണഹന്തയ്ക്കും മേലെയുള്ള കനത്ത അടിയായി അങ്ങനെ ഈ സിനിമ മാറാൻ ശ്രമിക്കുന്നുണ്ട്. വീടുകളിൽ തുറന്ന് സംസാരിക്കുക എന്നത് ആഹ്ലാദകരമായ സാമൂഹ്യ ജീവിതത്തിന് പ്രധാനമാണ്. പരസ്പരം മിണ്ടാതിരിക്കുകയും പറയാനുള്ളത് പറയാൻ നേരം കിട്ടാതിരിക്കുകയും കുടുംബങ്ങളിൽ ചെയ്യുമ്പോൾ അവിടെ പുറത്തുനിന്നുള്ള അധികാര കേന്ദ്രങ്ങൾ കടന്നു കയറും. അതിനെ പ്രതിരോധിക്കാനാകാതെ സമൂഹ മധ്യത്തിൽ നമ്മൾ മൗനത്തിലേക്ക് പെടും. അവിടെ നമ്മൾ അപ്രതിരോധ്യരായി നിസ്സഹായരായി നിൽക്കേണ്ടി വരും. ജാത്യധികാര കേന്ദ്രങ്ങളുടെ ഈ കടന്നുകയറ്റങ്ങളെ ചിരി കൊണ്ട് നേരിടണം. അവിടെ വ്യസനസമേതം ബന്ധുമിത്രാദികൾ ഒരു മരുന്നായി പ്രവർത്തിക്കും. നമ്മുടെ സമൂഹത്തിന് അനിവാര്യമായൊരു ചിരി മരുന്ന്. അപ്പോൾ ചിരിച്ചു മറിയണമെങ്കിലും അത് കഴിഞ്ഞ് ലേശം ചിന്തിക്കണമെങ്കിലും സിനിമ കാണാൻ മറക്കണ്ട. പേര് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. നന്ദി, നമസ്കാരം.